ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് തിരുവചനത്തിലൂടെ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുന്നു. മത്തായി പതിനഞ്ചിന്റെ മുപ്പത്തിരണ്ട്. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും എന്ന് പറഞ്ഞു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. മൂന്ന് ദിവസം യേശുവിനോടുകൂടെ പാർത്ത ഒരു തലമുറ, അവരുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത വലിയ പ്രവൃത്തിയെക്കുറിച്ചാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തും യേശുവിനോടുകൂടെ പാർക്കേണ്ടതിന് ഒരു കൂട്ടം പേർ തയ്യാറായിരുന്നു. ഈ കാലത്തിലും അങ്ങനൊരു തലമുറ ശേഷിപ്പുണ്ട് എന്ന് നാം അറിയണം. നിശ്ചയമായും യേശുവിനോടുകൂടെ പാർക്കാൻ നമുക്ക് ഇഷ്ടപ്പെടാം, അതിനുവേണ്ടി കൊതിക്കാം, ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ. ആരെല്ലാം യേശുവിനോടുകൂടെ പാർക്കുവാൻ ഇഷ്ടപ്പെടുന്നുവോ അവരുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റം നൽകി തരുവാൻ കർത്താവ് മതിയായവനാണ്. ഒരിക്കൽ യേശുവും സക്കായിയുമായി കണ്ടുമുട്ടുമ്പോൾ യേശു എങ്ങനെയുള്ളവനെന്നറിയേണ്ടതിന് കാട്ടത്തിയുടെ മീതെ ഇരിക്കുന്ന സക്കായിയെ യേശു വിളിച്ചിറക്കുവാനിടയായി തീർന്നു. യേശു സക്കായിയോട് പറഞ്ഞു, സക്കായിയെ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കുവാൻ പോകുന്നു എന്ന്. പ്രിയരെ, നമ്മോടുകൂടെ പാർക്കുവാൻ ഇഷ്ടപ്പെടുന്ന, ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്ന മഹാദൈവം ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒരു എൻകൗണ്ടർ നടത്തുവാനല്ല, നമ്മോടുകൂടെ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ദൈവം. ഹൃദയം തുറന്ന് യേശുവേ, ഈ വർഷത്തിന്റെ അവസാനത്തെ മാസം തുടങ്ങി നീ എന്നോടുകൂടെ പാർക്കണമേ എന്ന ഹൃദയംഗമായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിശ്ചയമായിട്ടും കർത്താവ് നമ്മോടുകൂടെ ഇരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ജീവിതം നയിക്കാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്കറിയാം, യേശുവിനോടുകൂടെ പാർത്തിരുന്നവരെ കുറിച്ച് യേശുവിന് വലിയ കരുതലുണ്ടായിരുന്നു. അവരുടെ അന്നേക്കുറിച്ച് യേശുവിന് കരുതലുണ്ടായിരുന്നു എന്നുള്ളതല്ല, അവരുടെ നാളകളെ കുറിച്ച് പോലും യേശുവിന് കരുതലുണ്ടായിരുന്നു എന്ന് ഈ തിരുവചനത്തിനകത്ത് നാം ഗ്രഹിക്കുവാനായി കഴിയും. നിങ്ങൾ യേശുവിനോടുകൂടെ ജീവിക്കുവാൻ കൊതിക്കുന്നെങ്കിൽ, ഇന്ന് ലോകത്തിലുള്ള മനുഷ്യൻ സഹായിക്കാനും താങ്ങാനും കൂടെയുണ്ടെങ്കിൽ, നാളെകളിൽ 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 നമ്മെ അറിയുകയും നമുക്ക് വേണ്ടി കരുതുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ വാക്യത്തിനകത്ത് അതാ എഴുതിയിരിക്കുന്നത്, യേശുവിനോടുകൂടെ പാർത്തിരുന്ന ഒരു തലമുറ, ആമേൻ, ഒരു കൂട്ടം പേർ. അവരെ കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ലായ്ക കൊണ്ട് അവരെ കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരുടെ ഭൗതികമായ വിശപ്പടക്കേണ്ടതിന് യേശു ഇഷ്ടപ്പെടുകയാണ്. ആ ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെടുകയാണ്. അവർ യേശുവിനോട് ഭക്ഷിപ്പാൻ ചോദിച്ചു എന്നുള്ളതല്ല, അവർ യേശുവിനോട് എന്തെങ്കിലും നൽകണമെന്ന് അപേക്ഷിച്ചു എന്നല്ല, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് യേശു അവരുടെ ആ വിഷയങ്ങൾക്കകത്ത് ഇടപെടുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, നമ്മുടെ ജീവിതത്തിന്റെ നാളകളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി ഇടപെടുവാൻ കരുത്തുള്ള ഒരു മഹാദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഈ പുരുഷാരത്തെക്കുറിച്ച് കർത്താവ് പറയുകയാ, ഇവർ ഇത്രയും സമയം നമ്മോടുകൂടെ പാർക്കുകയാണ്, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് അവരെ കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. നാളകളെ കുറിച്ച്, അടുത്ത മണിക്കൂറുകളെ കുറിച്ച് മനസ്സലിവ് തോന്നുന്ന കർത്താവ്, പ്രിയരെ, ലോകത്തിൽ ആരും നിങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിലും, ആരും നിങ്ങളോട് ഒരു കരുതലും കാണിച്ചില്ല എങ്കിലും, ഇന്ന് പ്രഭാതത്തിൽ നീറുന്ന വിഷയങ്ങളുടെ മുൻപിൽ ആർത്തരായി വേദനയോടെ ഇരിക്കുമ്പോൾ ആ വിഷയങ്ങൾക്കകത്ത് കരുണ കാണിക്കുന്ന ഒരു മഹാദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യം അതാ എഴുതിയിരിക്കുന്നത്. കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാം, ഈ മുൻപിലിരിക്കുന്ന പുരുഷാരത്തെ കുറിച്ച് എനിക്ക് അവരെ കുറിച്ച് മനസ്സലിവ് തോന്നുന്നു. കാരണം അവരുടെ സ്ഥിതിയെ, അവരുടെ അവസ്ഥയെ നന്നായിട്ടറിയുന്ന മഹാദൈവമാണ് യേശു. അങ്ങനെയാണെങ്കിൽ കണ്ടിട്ടും കാണാതെ, അറിഞ്ഞിട്ടും അറിയാതെ പലരും മുൻപിലേക്ക് പോകി പോകുമ്പോൾ അറിഞ്ഞാൽ ആമേൻ പ്രവർത്തിക്കുന്ന യേശു ഇന്ന് പകൽ നമ്മോടുകൂടെ പാർക്കട്ടെ. അവരുടെ ആ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ട് കർത്താവ് പറയുകയാ, അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ എനിക്ക് മനസ്സില്ല. അവരെ വേണമെങ്കിൽ മീറ്റിംഗ് അവസാനിപ്പിച്ചിട്ട്, യോഗം അവസാനിപ്പിച്ചിട്ട് പറഞ്ഞു വിടാം, ഒന്നും നടക്കാതെ പോലെ നടക്കാത്തത് പോലെ യേശുവിന് പോകാം. ആമേൻ. എന്നാൽ യേശു പറയുകയാ, ഈ ഇരിക്കുന്ന അവസ്ഥയിൽ, ജീവിക്കുന്ന അനുഭവത്തിൽ, ഇപ്പോഴുള്ള കണ്ടീഷനിൽ ഇവരെ വിടാൻ എനിക്ക് മനസ്സില്ല. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ, ഇന്നനുഭവിക്കുന്ന വേദനകളോടെ, ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങളോടെ മുൻപിലേക്ക് വിടാൻ യേശുവിന് മനസ്സില്ല. ഒരു പുതിയ വർഷം വരാനായി പോകുകയാ. നിശ്ചയമായിട്ടും ഇന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങളോടെ, ഇന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാപങ്ങളുടെ ഭാരങ്ങളോടെ, നിരാശയോടെ, ആകുലതയോടെ അടുത്ത നാളുകളിലേക്ക് വിടുവാൻ ആമേൻ ഇഷ്ടമില്ലാത്ത യേശു ചിലത് ചെയ്യുക തന്നെ ചെയ്യും. യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാ, ഇവരെ പട്ടിണിയായിട്ട് വിടാൻ, ഇങ്ങനെ വിടാൻ എനിക്ക് മനസ്സില്ല. ആമേൻ. ആരെങ്കിലും വേദനയോടെ ഈ സന്ദേശം എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് ആഴത്തിലുള്ള ദൈവപ്രവർത്തികൾ ഈ പ്രഭാതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാ. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ തളർന്നു എന്നുള്ളതല്ല, നാളുകളിൽ മുൻപിലേക്ക് പോകുമ്പോൾ അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത സെക്കൻഡുകളിൽ അവർ ക്ഷീണിച്ചു പോകുവാൻ, ബലഹീനരായി പോകുവാൻ, ആർത്തരായി പോകുവാൻ, വഴിയിൽ കുഴഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ട് എന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാ. അങ്ങനെയാണെങ്കിൽ അമ്മ അറിയുന്നതിനേക്കാൾ, അപ്പൻ അറിയുന്നതിനേക്കാൾ, ഏറ്റവും അടുത്തുള്ള സ്നേഹിതരറിയുന്നതിനേക്കാൾ നാളുകളിൽ തളർന്നു പോകുവാൻ സാധ്യതയുള്ള വിഷയങ്ങളെ അറിഞ്ഞ് അതിൻ്റെ നടുവിൽ പരിഹാരമുണ്ടാക്കുന്ന കർത്താവിൻ്റെ കരം ശ്രേഷ്ഠമാണെന്ന് തിരിച്ചറിയാതെ പോകരുത്. നാളുകളിൽ തളർന്നു പോകുവാൻ സാധ്യതയുണ്ടോ? ഇന്നേ യേശു ചിലത് ചെയ്യും. അടുത്ത വർഷം വീണു പോകാൻ സാധ്യതയുണ്ടോ? അടുത്ത വർഷം പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടോ? അടുത്ത നാളുകളിൽ ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ വരുവാൻ സാധ്യതയുണ്ടോ? ജയകരമായി മുന്നേറേണ്ടതിന് ഇന്നേ ചിലത് ചെയ്യുവാൻ കർത്താവ് മതിയായവനത്രേ. നാളുകളിൽ പരാജയപ്പെടുമെന്നും നാളുകളിൽ തോറ്റുപോകുമെന്നും ആകുലതയോടെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, നാളേക്ക് വേണ്ടി ഇന്നേ പ്രവർത്തിക്കുന്ന ഒരു മഹാദൈവമുണ്ട്. ദൈവപ്രവർത്തികൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ ദിവസത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ ജീവിതത്തിലും വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. കരുതുന്ന കർത്താവിന്റെ വലിയ കരം വെളിപ്പെടട്ടെ. അനുഗ്രഹിക്കും, സഹായിക്കും, കർത്താവ് കൂടെ ഇരിക്കും. നാളകളെ അറിയുന്ന ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് പ്രഭാതമന്ന അനുഗ്രഹമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും തിരുവചനം കേട്ട് ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കട്ടെ. ആമേൻ, ആമേൻ.